ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 15 മുതലുള്ള ഭാഗങ്ങളിൽ പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ വല്ലവരുടെ മേൽ വീഴേണ്ടതിന് വീഥികളിൽ വിരിപ്പിന്മേലും കിടക്കമേലും കിടത്തും. പത്രോസ് എന്ന് പറഞ്ഞ അപ്പോസ്തലൻ അന്നത്തെ കാലത്ത് വീഥികളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ രോഗികളെ കൊണ്ടുവന്ന് വഴിയോരങ്ങളിൽ വിരിപ്പ് വിരിച്ച് കിടത്താറുണ്ടെന്നാണ് വചനം പറയുന്നത്. പത്രോസ് നടന്നു പോകുമ്പോൾ ദൈവദാസൻ്റെ നിഴല് തട്ടിയിട്ട് രോഗികൾ സൗഖ്യമാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവസാന്നിധ്യത്തെ വഹിക്കുന്ന കൊരിന്ത്യ ലേഖനത്തിനകത്ത് പറയുന്നുണ്ട്, എങ്കിലും ഈ അത്യന്ത ശക്തി എൻ്റെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. ദൈവം ദാനമായി ഒരു ആത്മീയൻ്റെ അകത്ത് നിക്ഷേപിച്ചിരിക്കുന്ന അഭിഷേകത്തെക്കുറിച്ച് പറയുകയാണ്. ഇത് അത്യന്ത ശക്തിയാണ്. ഈ സാന്നിധ്യം വഹിച്ചു കൊണ്ടുപോകുന്ന പത്രോസ് നടക്കുന്ന വഴികളിലൊക്കെ രോഗികൾ സൗഖ്യമായിക്കൊണ്ടിരുന്നു. പ്രിയരെ, കർത്താവ് അന്നും അത്ഭുതം ചെയ്യും, ഇന്നും അത്ഭുതം ചെയ്യും, നാളെയും അത്ഭുതം ചെയ്യും. കാരണം വചനം പറയുന്നു, യേശുക്രിസ്തു ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനാണ്. പത്രോസ് ജീവിച്ച കാലഘട്ടത്തിൽ ഒത്തിരി പേരെ വഴിത്തലയ്ക്കൽ വെച്ച് കർത്താവ് സൗഖ്യമാക്കി. അപ്പോസ്തലൻ്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ദൈവസാന്നിധ്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിഴലിൽ നിന്ന് പുറപ്പെടുന്ന ദൈവസാന്നിധ്യം, അതിൻ്റെ അവകാശി അദ്ദേഹമല്ല. അതാണ് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നത്, ഈ ശക്തി എൻ്റെതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. സൗഖ്യം നടക്കുന്നതും ഭൂതം പുറത്തു പോകുന്നതും എല്ലാം ദൈവമാണ് ചെയ്യുന്നത്. എന്നാൽ ആ സാന്നിധ്യത്തെ വഹിച്ചു കൊണ്ടുപോകുന്ന ധന്യനായ പത്രോസ് ഓട്ടക്കളത്തിനകത്ത് അന്ത്യം വരെ വിശ്വസ്തതയോടെ ഓടിയതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവം ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഓരോരോ ഗിഫ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ജീവിതത്തിൻ്റെ അവസാനം വരെ കാത്തു സൂക്ഷിക്കാൻ, ഒരു സ്ഥലത്ത് പോലും അത് ഉടച്ചു കളയാതെ അതിൻ്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞ് അത് കൊണ്ടു നടക്കാൻ, ആ ദൈവസാന്നിധ്യത്തെ ഒരിടത്ത് നശിപ്പിച്ച് കളയാതെ അവസാനം വരെ അപ്പോസ്തലന്മാരൊക്കെ പറഞ്ഞതുപോലെ പൗലോസ് പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ജീവിതത്തിനകത്ത് പ്രിയരെ, ദൈവം നമുക്കിതുപോലെ ദാനമായിട്ട് ഒത്തിരി കാര്യങ്ങൾ തന്നിട്ടുണ്ട്. പത്രോസിന് നിഴലിൽ നിന്ന് ശക്തി പുറപ്പെട്ടപ്പോൾ രോഗികൾ സൗഖ്യമായി. നമുക്കതുപോലെ ദൈവം ഒത്തിരി ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ വാക്കുകളായിരിക്കും, നമ്മുടെ ഒരു വാക്കാണ് ചിലരെ ആശ്വസിപ്പിക്കുന്നത്, അതൊരു ഗിഫ്റ്റാണ്. നമ്മുടെ പ്രസൻസ് തന്നെ ചിലർക്ക് സന്തോഷമാണ്, അതിൽ അഹങ്കരിക്കരുത്, അതൊരു ഗിഫ്റ്റാണ്. കാരണം ആ ദൈവസാന്നിധ്യം നമുക്ക് തന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്.
പ്രിയരെ, ഈ അപ്പോസ്തല പ്രവൃത്തിയിൽ നടന്ന സംഭവങ്ങൾ ഇന്നും നമ്മുടെ ജീവിതത്തിനകത്ത് നടക്കും എന്ന് വിശ്വസിച്ച് ആ ദൈവ സാന്നിധ്യത്തെ ആത്മാവിൽ കൊണ്ട് നടക്കാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.